എന്താ നിങ്ങൾ പറയാത്തെ?
ഏ
നിങ്ങളെന്താ പറയാത്തെ? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് അറിയണ്ടേ?
നൈനിപ്പം എന്താ പകട കാട്ടി ക്യാമറയുടെ ഉള്ളിൽ കയറി കുത്തിരിക്കല. ഹലോ ഗാ ഒപ്പം പറ.
Hello guys. Okay, three two one.
Two, one, go.
അങ്ങനെ അങ്ങനെ ഞാൻ ചൊല്ലി ഞാൻ ചൊല്ലിയില്ല ഞാൻ ചൊല്ലില്ല. Ready, one two three.
കാക്കു
ഹാ
Hello.
കാക്കു കാക്കും പറഞ്ഞിട്ട് ഞാനും പറഞ്ഞിട്ട് തൊട്ടി പറയും.
ഏ അങ്ങനെയല്ല, നമ്മളെല്ലാരും പറയാം.
Okay okay
ആ ready, ആ okay,
One, two, zero, go.
three. Hello
guys,
എന്താ പറ്റാ?
I ചെല്ലി
ഇജെന്താ പറയാത്ത നൈന?
ആ
Three, two, one, go.
Hello guys,
hello guys. അപ്പൊ ഞങ്ങൾ ഇന്ന് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് വെറുതെ കൂടെയൊക്കെ തിണ്ടി തിരിഞ്ഞ് നടക്കുക.
എവിടെയാണ്
ഏ
എവിടേക്കാണ് നമ്മൾ പോണ? നമുക്കറിയില്ല.
പത്തിന് മുഖം കാണാനില്ല, പറ്റി മറിച്ചു പോയി.
പച്ചി മരിച്ചോട്ടെ,
ഞാനും മരിക്കും, ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഞാൻ മരിക്കും.
വേണ്ട വേണ്ട, പച്ചി മരിക്കട്ടെ, പച്ചി മരിക്കട്ടെ. ഇജ്ജെങ്ങനെ മരിക്കണത്? പച്ചി മരിച്ചു കഴിഞ്ഞാൽ പച്ചി മരിക്കട്ടോ.
മോനുണ്ട് പത്തിന് പത്തിന് പത്തിന്.
എന്താ? ഏ അപ്പൊ ഞങ്ങൾ ഇന്നിങ്ങനെ നിക്ക് ഏ
കറങ്ങാനൊക്കെ പോവുന്നുണ്ട് പല സ്ഥലത്തു കൂടി. എങ്ങനെ പോണ നമുക്കറിയില്ല.
മുട്ട ഞാൻ മുട്ടായി മേടിക്കാൻ പോകും, ദോശ മേടിക്കാനുണ്ട്, ആ മിൽക്ക് ചോക്ലേറ്റും മേടിക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ തൗസൻഡ് ഡോളർ മേടിക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ മാങ്ങാത്തല മേടിക്കാൻ പോകുന്നുണ്ട്, അതൊക്കെ മേടിക്കാൻ പോകുന്നുണ്ട്.
എടുക്കേ.
അല്ലാ.
അപ്പം അപ്പം ഇന്ന് ഫിഷ് മാർക്കറ്റിലേറ്റം പോകണം, അന്ന് കുറച്ച് മീനൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഫിഷ് മസ്കാപ്പോ കുറച്ച് മീനൊക്കെ മേടിക്കണം, പിന്നെ മുട്ട.
ബട്ട് അപ്പം അതൊന്നും നടന്നില്ലെന്ന്. അപ്പം ഇനിയിപ്പം ഇന്നിപ്പം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്കൂടെയൊക്കെ തിണ്ടി തിരിഞ്ഞിട്ട് വരാം, ഇന്ന സ്ഥലമൊന്നുമില്ല.
പറ്റിന് കായ്ത്തരോ? പറ്റിന് കായ്ത്താ, ആ കായ്ത്താ, പച്ച പറ്റിന് കായ്ത്താ, പറ്റിന് കായ്ത്താ, പറ്റി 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 പറ്റിന് കായ്ത്താ, പറ്റിന്റെ കായ്ത്താ.
വായി നോക്കാൻ പോവാണ് ഞങ്ങളിന്ന്. ഓക്കെ, thank you. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. എന്ത് ചെയ്യും? ഓക്കെ.
എനക്കൊരു മേന
എന്നിട്ട് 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 യോ യോ
ഞാൻ എങ്ങനെയാണ് അത്തിങ്കുത്തി ഒന്ന് പഠിക്കാം?
കുത്തും കുത്തി നാരം കുത്തി നിന്റെ കാരം കുത്തി സുന്ദരായി നാരം കുത്തി പൊട്ടനായി കാരം കുത്തി നിക്കുട്ടാൻ നാരം കുത്തി ആടി ആടും മുത്തി ആടും കുത്തി അന്നേതായി പൂടിയും കുത്തി സുന്ദരിയായി പാരം കുത്തി.
അല്ലാ, എന്താണ് അങ്ങനെയല്ലല്ലോ പറയാ.
അതിൻ്റെ ഇംഗ്ലീഷ് എങ്ങനെ പാടുക?
അപ്പം ഇംഗ്ലീഷ് പറയാം. ഇഷ്മപ്പും കുപ്പത്തമ്മ പുപ്പു ശിപ്പത്തമ്മ കുപ്പ ഇതമ്മ ശിപ്പത്തമ്മ ശിവന്തു ശിവായക്കമ്മ ബപ്പ ബപ്പ ശുപ്തം യുക്തം
അതിന്റെ അർത്ഥം എന്താ? ഒന്നർക്കാരനെ ഞാൻ കേട്ടില്ല.
Okay, bye, see you.
See you, see you.
എന്താ പോവോ? ഏ ബാബിതോ, പാർക്കിങ് കിട്ടാത്തോണ്ട് കുറെ ദൂരത്താണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഓടിയോ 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 ഓടിയോ, മുന്നിക്ക് നടക്ക്. ആ ഞാൻ കേറിക്കൊണ്ട് ആ പോപ്കോണിന്റെ ആ കവർ വേസ്റ്റിൽ കൊണ്ടിട്ടുള്ളൂ. ഇതോ ശരിക്കും ഇരിക്കണോ?
ഒന്നങ്ങോട്ട് ഇരിക്കണ.
എല്ലായിടത്തും ഈ സാധനം. എന്നാ ശരിക്കും ഇരുന്നൂടെ നേനൂന്? ആ
ബ്ലഡ് തണ്ടി ബ്ലഡ് തണ്ടി
ഏ അപ്പൊ ഞാൻ കേക്കണതൊക്കെ
ബ്ലഡ് തണ്ടി
എല്ലാടും പറഞ്ഞോ.
കുറച്ച് എനിക്കും കാട്ടിയ മേലെ. എന്തേ
നിങ്ങൾ ചുണ്ടിന്റെ മീശ വായിക്കണേ.
രസല്ല?
അല്ല, മീശമായി.
വിഷമായ
ആ ചെറുതായിട്ട്.
കവിള
എന്തു കുഴപ്പമില്ലാണ്.
പതിന് പറഞ്ഞില്ല പക്ഷെ ഇങ്ങനെ ഇടും
എങ്ങനെ എങ്ങനെയാ?
പക്ഷെ ഇങ്ങോട്ട് ഇതാ കണ്ട ഒരു മുഖത്തൊക്കെ തേക്കും പൂച്ച.
അന്റെ മുഖത്തൊന്ന് തേച്ചെന്നാ.
ഏതാ ഏതാ
അന്റെ മുഖത്ത് അങ്ങനെ തേച്ച അന്റെ മുഖത്ത്
ഇതിട്ടോ? ലിപ്സ്റ്റിക് ഇട്ടോ?
ഇല്ല, ഇടണ്ട.
ഏ ഏ
അനക്കണ ചുണ്ട് ചുണ്ട് ഉണങ്ങൂലേ?
വേണ്ട. പക്ഷെ ചുണ്ട് ചൂടില്ല കേട്ടോ,
ചുണ്ട്
ചൂടില്ല, ഇപ്പൊ തണുപ്പാണ്.
മൈവിലിപ്പോ വരൂ.
മഴവില്ലോ?
മൈവില് മൈവില് റെയിൻബോ റെയിൻബോ അവിടെ വരും.
എവിടെ വരുന്നത്?
പക്ഷേ ബ്രേക്ക് കുടിക്കണം.
ആ
ഷർട്ടൊക്കെ ഇവിടെ ഉണ്ട്.
ഏ എവിടെ ഉണ്ട്?
എന്റെ ഷർട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട്.
എവിടെ എവിടെയുണ്ട് ശക്തിയുള്ളത്?
ഇവിടെ ഉണ്ട്.
എവിടെ? ആ
എന്നാലും പാടില്ല. ഇവിടെ ഉണ്ട്.
ഇതെന്നാ പൂട്ടി?
മൂക്ക്
ഇതെന്നാ പൂട്ടി? എവിടുന്ന്?
അവിടെ ഉണ്ടായിരുന്നോട് പോവും.
നമ്മളിപ്പോ പോണോടത്തുനിന്നൊക്കെ ഞാൻ എവിടേക്കാ പോണിപ്പോ? എവിടേക്കാ പോവപ്പോ?
ഈ ഫ്ലവർ എന്തിനാ പറ്റാ?
പാർക്കൊക്കെ പോവാ,
ഈ ഫ്ലവർ എന്തിനാ പറ്റി അറിയോ?
അറിയില്ല. ആ
അപ്പൊ പെണ്ണുങ്ങൾക്ക് കൊടുക്കാനാ.
ബീച്ചൊക്കെ പോവാ.
പെണ്ണുങ്ങൾക്ക് കൊടുക്കാനോ?
ആ ആ
ഇതോ പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ? ഏ
ആ
ഞാൻ എന്നോട് വീണ്ടും പറയണതാക്കണ ചോറ്റും കയ്യേറ്റ് കോയിനെ നാട്ടരുത് കേട്ടോ.
ഒരു പെണ്ണുങ്ങള് നമുക്ക് പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ട് I love എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് അത് കൊടുത്തിട്ട് പൂ കൊടുത്തിട്ടില്ലേ, എന്നിട്ട് ആ തലമ വെച്ച് കൊടുക്കുക.
ഏ ഈ പൂവ് കൊടുക്കുക തലമലോ?
ആ തല ഇവിടെയാണ് ചെമ്മ ചെമ്മ വെച്ച് കൊടുക്കുക.
ഏ ആ
എന്നിട്ടില്ലേ ഒരു I love you എന്ന് പറഞ്ഞിട്ട് എളുപ്പം ഫാസ്റ്റ് വന്നിട്ട് ആ പെണ്ണ് ഓ thank you എന്ന് പറയും.
ആ പറ.
ആ
അല്ല നൈനു, ആ ചെറിയ പൂവ് എങ്ങനെ ഒരു വലിയ ആൾക്ക് കൊടുക്കാൻ, വലിയ ലേഡിക്ക് കൊടുക്കാൻ പറ്റുക? ആ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുക?
ആണ്
എന്റെ ഭാര്യക്ക്
ഇത് ഞാനുവിന് ആര് തന്നതാ?
അതേ തന്നെ.
ഓളെ ബോയ് ഫ്രണ്ട് കൊടുത്താ.
അല്ലേ?
അന്ന് എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല.
ഇല്ല.
ഇല്ല, ഉണ്ട്.
ഏടാ
ആരെനിക്കറിയില്ല, പേരെനിക്കറിയില്ല.
അറിയില്ല.
എവിടെ ഇതിന് ബ്രെയിൻ എവിടെ?
ഏ പിച്ചിന്റെ ബ്രെയിൻ ഇവിടെ. അന്റെ ബ്രെയിൻ ഇവിടെ തലയിലാണ് എൻ്റെ ബ്രെയിന്.
തലയിൽ. ഇവിടെ ഉണ്ടോ നമ്മൾ തലയിൽ?
ഏ
നമ്മൾ ഇവിടെ ഉണ്ടോ തല?
തലത്
പറ്റിന്റെ തലേൻ്റെ ഉള്ളിലെന്താ?
തലച്ചോറ്.
അല്ല, ബ്രെയിന്.
ഏ
ബ്രെയിൻ അറിയോ? പറ്റിയ ബ്രെയിന് നിങ്ങൾക്കറിയോ ബ്രെയിൻ എന്താണെന്ന്?
ബ്രെയിനോ?
അതെന്താ? അതാണ് നമ്മളെ ബുദ്ധി. ബ്രെയിൻ ബ്രെയിന്
ഏ പ്ലെയിനോ?
ബ്രെയിനല്ല. പറ്റിനോട് ചോദിച്ചാൽ നല്ലതാണ്, ആരോടും ചോദിക്കാൻ നല്ലതല്ല.
ഇല്ല, എന്താ സംഭവം? എന്താ ഉദ്ദേശം എന്താണ്?
ആ ഉദ്ദേശം അപ്പം മങ്ങി എന്തിനോ
മങ്കിയോ? മങ്കി രാവിലെ ചട്ടിനിയും ദോശയും. അതാണല്ലോ ഇപ്പം നീ രാവിലെ നീച്ച് കണ്ട് തിന്നുന്നത്.
ഓക്കെ കണ്ടില്ല.
ഏ ഇജിച്ചിപ്പൊരു ഒരു ജീവിതം ഉണ്ടാക്കി കാട്ട്.
കിളി എന്താണ് ജീവിതം?
ആ ഏ പെണ്ണുങ്ങളെയാണ് ഉള്ളത് ഞാൻ പറയണില്ല.
പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ
ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു മൈലാഞ്ചിയൊക്കെ ഇട്ട് കുറേ ആൾക്കാരൊക്കെ വിളിച്ച് പന്തലൊക്കെ കെട്ടി ഒരു പത്ത് രണ്ടായിരം ആൾക്കാരൊക്കെ വിളിച്ച് പോത്തിനൊക്കെ അറുത്ത് അതിനൊക്കെ ഇങ്ങനെ കച്ച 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 കച്ചാന്ന് വെട്ടിയാണ്ട് അതിനൊക്കെ കറി വെച്ചാണ്ട് നല്ല നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി
ഒരു ഓക്കെ
കുറേ ആൾക്കാരൊക്കെ വിളിച്ച് എന്നിട്ട് ആ മൈലാഞ്ചി കല്യാണമൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല രസമല്ലേ? നിനക്കൊരാഗ്രഹമില്ല? ഏ അതിനെങ്ങനെ എനിക്ക് എന്നെ സ്നേഹമില്ലല്ലോ, ജിന്നെ ജിന്നെ മുതലാക്കുകയാണ്. എന്നപ്പം ഇജ്ജ് വിചാ ഇജ്ജിപ്പ അങ്ങനെയല്ല നമ്മള്
ഹാർഡ് നോക്കണം.
ഹാർട്ടിനെന്താ ഇപ്പൊ ഹാർട്ടൊക്കെ നല്ലതാ അല്ലേ? നമ്മള് ഇതാ ഇത് പറ, നീ കാര്യം പറയുമ്പോ എന്താ നീ ഇതിന്ന് ആ
അടയ്ക്കാം അവർക്ക് എന്തായിരിക്കും സുഖമായിട്ട് പറയാം.
ആ
Starting stage starting.
ആ പൂത്തി നടക്കാൻ പോവാ, കണ്ടോ സിനിമ?
പോത്തിനിറക്കാൻ പോവേ? പോത്തിനിറക്കാൻ പോണ കാര്യമല്ലേ പറഞ്ഞത്. ഈ പോത്തിന് ഇച്ചിരി ജീവിതം ഉണ്ടായി കാട്ടുന്ന ഞാൻ പറഞ്ഞത്.
ഓക്കെ, ജീവിതം ഉണ്ടാക്കി തരാം.
ആ പറയും.
ജീവിതം ഉണ്ടാക്കാനുണ്ടല്ലോ.
അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ആരേലും
അങ്ങോട്ട്.
എന്താണിത് ഇങ്ങനെ എങ്ങനെയാണോ ഞാനു
ആ എന്താ പറയേ?
ഇച്ച് മാണ്ട ജീവിതം
ജീവിതം വേണ്ട ആണോ?
വേണ്ട വേണോ?
അത് ജീവൻ വേണോ?
ജീവൻ വേണോ? ആ ജീവല്ലാണ്ട് പിന്നെ
ജീവൻ തരാ, പക്ഷെ പറ്റിക്ക് പക്ഷെ ജീവൊക്കെ തന്നിക്കണാണ്. പക്ഷെ പറ്റിക്ക് എന്താ വേണ്ടിയ? എന്താ വേണ്ടിയ?
പച്ചക്കിപ്പോ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര നാളായി ഞാനും ഞാൻ ഇങ്ങനെ പൊര പറഞ്ഞ് നട പൊര നിറഞ്ഞു നടക്കണ.
ഞാൻ ലിബം കടിച്ചു കയ്യിൽ, ഞാൻ ലിബം കടിച്ചു മുറിക്കും.
ഏ അപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ പോകാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ഗ്ലോബൽ വില്ലേജ് അപ്പോൾ സീസണാണ്. അതുപോലെ തന്നെ ജബൽ ജെയ്ഷിൽ പോവാനുണ്ട്, അത് നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ബ്ലൂ കനാൽ പോവാനുണ്ട്, മൈദാൻ ബ്രിഡ്ജിൽ പോവാനുണ്ട്, ദേര വാട്ടർ മാ വാട്ടർ മാർക്കറ്റിൽ പോകാനുണ്ട്, അതായത് മറ്റേ ഫിഷ് മാർക്കറ്റ്.
ബൈ.
അത് നല്ലൊരു അടിപൊളി മാളായിട്ടുള്ളൊരു ഫിഷ് മാർക്കറ്റാണത്. പക്ഷെ അതൊക്കെ വരും വീഡിയോസുകളിൽ നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള പോസ്റ്റൊക്കെ നമുക്ക് നടത്താൻ പറ്റും. സോ കൂടെ കൂടെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഞങ്ങളെ കൂടെ കൂടുക. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ളൊരു അംബീഷൻ എന്ന് പറഞ്ഞാൽ നിൽക്ക് പറ്റുന്നുണ്ട്. എൻ്റെ ഒരു main okay just wait just wait നിൽക്ക്. എൻ്റെ മെയിനായിട്ടുള്ളൊരു അംബീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മക്കളെയും കൊണ്ട് എനിക്ക് ബൈ റോഡ് വഴി യു കെ പോകണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അത്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോസ് കാണാത്ത ആളുകളെല്ലാവരും കൂടെ കൂടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക, കൂടെ കൂടുക. അങ്ങോട്ടൊക്കെയാണോ റൂട്ടിൽ പരിപാടി പോയി
ആ ഞാൻ കണ്ട്.
കണ്ടാ. പിന്നെ
ഏത് പെണ്ണാ പറ്റിക്ക് ലിറ്റർ വായിക്കുന്നേ?
ഇത് ലെറ്ററല്ല, ഇത് നമ്മളെ വണ്ടി പുതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുക്കിയതിൽ
പൊളിക്കണോ?
ആ റിന്യൂ ചെയ്തപ്പോൾ അതിൻ്റെ കാർഡേ ഈ കുപ്പി കളയരുത് കേട്ടോ.
എന്തിനാ?
അതിൽ ചായ ആക്കിയാണ്ട് പിന്നെ കുട്ടിക്ക് എന്ത് ചെയ്യാം, കുടിക്കാം.
ആ അതാ.
നമ്മളെ വണ്ടിൻ്റെ നമ്മുടെ നാട്ടിൽ ആർ സി ബുക്ക് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇവിടെ വണ്ടിൻ്റെ മുൽക്കിയാണ് പറയും.
ആ
അതിങ്ങനെ പോസ്റ്റ് വൈക്ക് വന്നതാണ് സംഭവം, അല്ലാണ്ട് ലവ് ലെറ്റർ വന്നതൊന്നല്ല. ലവ് ലെറ്ററൊക്കെ എഴുതാൻ മാത്രമുള്ള സമയമൊന്നും ഞാൻ കൊടുക്കൂല. ഞാൻ അപ്പം പോയി കല്യാണം കഴിക്കൂല. ഇതല്ല
വണ്ടിന്റെ കാണുന്ന എന്താണല്ലേ?
എന്താണ്
വണ്ടിന്റെ ഇതാ,
വണ്ടിൻ്റെ കാർഡ്.
വണ്ടിന്റെ കാർഡ്.
ഇതെന്താ? ഇതെന്തിനാ എടുത്തത്? ഇതെന്തിനാണ് പറ്റിക്ക്?
എന്തിനാ അടുത്തതാണോ?
ആ, This protein, protein, this protein, this protein.
കാണിച്ചാ.
One day, Sunday, Wednesday, Saturday, Friday.
ഇപ്പച്ചിന്റെ പഴയ കാമുകിയാണോ പോണത്?
വേറെ ഞാൻ കണ്ടു.
പോയി, ഇത് കണ്ടില്ല.
എവിടെ എവിടെ?
അത് പോയി, കണ്ടില്ല,
ഞാൻ കണ്ടില്ലല്ലോ.
കണ്ടില്ലല്ലോ.
പക്ഷേ അപ്പോണ്ടിന്ന് പറഞ്ഞ ആളില്ലേ?
ഏ അതാരാ?
അപ്പോ പക്ഷേ ഫോണിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് ദേഷ്യം പിടിച്ചിട്ട് എന്ത് കാര്യമാണ് എന്ത് കാര്യം പറഞ്ഞിട്ട് എന്തോ ഒരു ഇങ്ങനെ ചീത്ത ഉണ്ടാക്കി അപ്പനോട്. അപ്പു അപ്പു അപ്പു
അപ്പു. ആ അത്
അതാരാ?
അത് പഴയ ഗേൾ ഫ്രണ്ട് ഞാനും അതൊക്കെ ഒഴിവാക്കി. ഇപ്പൊ പച്ചി ഫുള്ള് ക്ലീനാണ്, സിംഗിളാണ്.
ക്ലീനാ.
ഓക്കെ, എന്തിനാണ് തല്ലാനാണോ?
ഞാൻ ചെരുപ്പിടും. തല്ലന്നൊന്നല്ല, കുറച്ചു
ഏ അപ്പു പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പഴയ ഗേൾ ഫ്രണ്ട് അത് ഒഴിവാക്കി.
ഇതൊന്നും പറ്റി കുടിക്കാൻ പറ്റില്ല.
ഏ എന്താണ്
ഇതിന് പ്രോട്ടീനാണ്, ഇതിന്റെ പ്രോട്ടീനാ, ഇതിന്റെ പ്രോട്ടീനാ, പ്രോട്ടീൻ മസിലൊക്കെ ഉണ്ടാക്കാൻ.
എന്താണ് ആരത്?
എന്റെ പ്രോട്ടീൻ പ്രോട്ടീൻ പ്രോട്ടീൻ.
ഇനി നമുക്ക് ഗേൾ ഫ്രണ്ട് ഒന്നും വേണ്ടട്ടോ ഞാനും തലവേദനയാണ്
ആ, തലേതിന് ഈ ഗേൾ ഫ്രണ്ട് പറഞ്ഞ ആളെ പറ്റില്ല.
അല്ലേ? വേണ്ടല്ലേ നമുക്ക്?
വേണ്ട.
നമുക്ക് നമ്മൾ മതിയില്ലേ?
ആ, കാക്കു നമ്മൾ കാക്കു വേണ്ട.
ആ ഇനി പെണ്ണോട്ടുണ്ടല്ലോ.
പെണ്ണ് പറഞ്ഞ ആളെ പെടും വേണ്ട. ഓക്കെ.
അജു വണ്ണല്ലേ?
ആ ഞാ ആ
ഇഞ്ചു വണ്ണല്ലേ? എന്താ ഇഞ്ചി മാത്രമേ നല്ലുള്ളൂ?
എന്ത്? ഞാൻ പെണ്ണല്ലേ? പിന്നാരാ? ഒരു ആ ഒരാണ് ഒരാണ് ഞാൻ പെണ്ണ്.
ഇതെന്തിനാ ഇത് മേടിച്ചേ?
അത് നല്ല ടേസ്റ്റ്.
ഒരു രസമില്ല.
പിന്നെന്താ നിങ്ങൾ തിന്നണേ?
ഏ
നിങ്ങളതേ തിന്നണേ പിന്നെ?
അത് ചോദ്യ.
ആ എന്തിനാ തിന്നണേ? ടേസ്റ്റ് ഇല്ലെങ്കിൽ, ടേസ്റ്റ് ഇല്ലെങ്കിൽ തിന്നാൻ പാടില്ല.
വലിച്ചാനൊക്കെ പറ്റുന്നുണ്ട്, നിനക്ക് വലിച്ചാനൊക്കെ പറ്റും.
ഏ
നോക്ക് കണ്ട,
വേദന ഉണ്ടല്ലോ? ഇല്ലല്ലോ.
അതിനെ കേടെത്തണ്ട. അത് വരും വരും മുടി വരും. ഞാൻ വരുത്തിയിട്ട് നമുക്ക് നല്ല അടിപൊളിയാക്കിയിട്ട് വളർത്താം.
നിനക്ക് വളർത്തണം, പെണ്ണുങ്ങളെ മുടിയാക്കണം.
ഇത് നമ്പർ കണ്ടുപിടിക്കോ?
ആ,
One two three four five six. നമ്മൾ കാറിൻ്റെ ഉള്ളിലാ, കാറിൻ്റെ ഉള്ളിലാ.
അതാ ആക്കാരെ കാണില്ല. ദോ ദോ ദോ
ആ നമ്പറാണോ? ആ ലെറ്റേഴ്സ് അല്ലേ?
എന്താണ് പള്ളൻ്റെ ഉള്ളിലൊന്നും ഇല്ലേ?
ദോ.
ഏ
ഉണ്ട്.
അങ്ങനൊന്നുമില്ല.
Mm.
ഞാൻ എന്താ ഇപ്പോ മുപ്പത്തി ആറ് കിലോ ഉണ്ട്.
Mm.
നാട്ടിൽ നിന്ന് വന്നപ്പോ ഞാൻ ഇരുപത്തഞ്ച് കിലോ ഉണ്ടായിന്, ഇപ്പൊ മുപ്പത്തി ആറായി.
Da, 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 da.
എന്താണ്?
Mm. You cannot drink this one.
ഒന്ന് കുടിച്ചോടെ.
Mm.
അതെന്താണ്?
This one, lemon and then blueberry and uh, lemon.
എന്താണ്?
ലെമൺ ഇട്ടിക്കണതില് എന്താണ് പറ?
Lemon and blueberry. Mm.
Blueberry, lemon and blueberry.
I taste, look. Look, look. It's green, green. It's green. Better?
ഇതെന്താ?
ഇതൊക്കെയാണ് അവനെ എനിക്ക് പ്രോട്ടീൻ കുടിക്കട്ടെ.
ഏ കുറച്ച് പ്രോട്ടീൻ എനിക്ക് വേണ്ടി.
ഓക്കെ.
ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോശമായിട്ടൊന്നും സംസാരിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങള് കാണാൻ വേണ്ടി പോവാണ്.
നമ്മൾ
നമ്മളിപ്പോൾ നമ്മളെ വിളിച്ചില്ല ഒരു ആൻറ്റി, അവർക്ക് നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ
അപ്പം നീ നല്ല പോലെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? നമ്മളെ കല്യാണം കഴിക്കും. നീ അവിടെ പോയിട്ട് കച്ചറ ഉണ്ടാക്കിയാൽ അവർ നമ്മളെ ഇട്ടിട്ട് പോകും. ഏതാ വേണ്ടത്?
ആ നല്ലത് നല്ലത്.
ഏ നല്ല പോലെ നിൽക്കും, ഉറപ്പല്ലേ? Okay.
Thank you, thank you. പറ്റാ ബാങ്ക് കൊടുത്ത് നിഷ്കരിച്ചാൻ പോവുക.
ആ ചോദിച്ചാ ഏതാ ഇപ്പം ഇപ്പം കൊടുത്ത ബാങ്ക് ഏതാ?
അസർ ബാങ്ക്.
അസർ ബാങ്ക് കൊടുത്ത്? അസർ ബാങ്ക് എത്ര റക്കാത്ത്? അസർ നിസ്കാരം എത്ര റക്കാത്താ?
ഉം.
രണ്ടാണോ മൂന്നാണോ നാലാണോ?
നാല്.
നാലാണ്.
കറക്റ്റാ? Thank you.
നാല്. Welcome.
എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം.
ഏ അറിയോ?
ആ പിന്നെ
ഉം?
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
എന്താ, ഞാൻ സ്കൂളിൽ പോവുകയാണ് പോവുകയല്ലോ.
സ്കൂള് ആ
അപ്പം എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു,
ആ എന്ത് പറഞ്ഞു?
എന്നോട് പറഞ്ഞു,
ഉം.
നമ്മളമ്മച്ചില്ലേ, എന്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് ഉം, നിങ്ങളെ വീഡിയോസ്, ഉപ്പച്ചിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് ഉമ്മച്ചിന്റെ ഫോണിൽ. നമ്മളെ എന്റെ ഉമ്മച്ചിന്റെ ഫോണിൽ കാണാറുണ്ട്.
ഓളമ്മ എന്റെ കൂട്ടുകാരത്തിന്റെ ഉമ്മച്ചിന്റെ ഫോണില് നമ്മളെ വീഡിയോസ് ഉണ്ട്.
കാണാറുണ്ട്. കാണാറുണ്ട്.
ഉമ്മച്ചിനെ കാണാൻ ചെറുക്കുണ്ടോ?
ആ.
ഏ?
ആ.
ചെറുക്കുണ്ടോ?
എന്റെ ഫ്രണ്ട് വന്നു.
ഏ?
എന്റെ കൂട്ടുകാരത്തി പറഞ്ഞു. പേരെന്താ അറിയോ?
ഏ?
ആ പേര് ഹാല.
ഹാല. കൂട്ടുകാരത്തിന്റെ പേര് ഹാല.
ഹാല.
ഹാലന്റെ അമ്മ നമ്മളെ വീഡിയോസ് കാണാറുണ്ട്. എന്നാ പിന്നെ ആ ഇമ്മാനോട് കൊണ്ടുവന്നാ പോരെ?
ഉമ്മാനെ കണ്ടിരാൻ പറ്റൂല.
അതിന് പയക്കൂലല്ലേ?
ആ, അവിടെ ഇപ്പ ആ എന്റെ കൂട്ടുകാരത്തിന്റെ ഇപ്പ ഇപ്പ ആ ഇപ്പുണ്ട്.
ആ, ഇപ്പുണ്ടോ?
ഉം.
ഷോ, എന്റെ പറ്റി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ നൈനു അവസ്ഥ.
എന്റെ
ഒരു പൊട്ട് ഏ ഒരു പൊട്ട് തന്നടാ,
ടേസ്റ്റുണ്ട്. അത് ടേസ്റ്റുണ്ട്. മധുരം
ഒരു പൊട്ട് തന്നടാ, ഒരു പൊട്ട്. അങ്ങനല്ല ഇത്, അതെങ്ങനെ തിന്ന്? ഏ അതെ അതെ. ചാടി.
പോലെ ഗോൾഡൻ സ്ഥലത്തേക്കാണ്. ഇവിടെ നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കളിക്കാൻ. ഒരു ക്രിസ്മസ് ഒക്കെ തുടങ്ങിയിട്ട് ഇവിടെ ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. ആ എല്ലാ ബിൽഡിങ്ങും. Come to Dubai.
Yes, come to Dubai.
Habibi, Habibi, come to Dubai.
എന്താണ്?
Habibi, come to Dubai.
ആ ബേബി കം ടു ദുബായ്.
Habibi. മച്ചാ, നമുക്ക് പോവാ.
ആ ആണ്ട്
എവിടെങ്കിലും ഒരു പാർക്ക് പാർക്ക് ഞങ്ങൾ ആക്കിത്താ.
നമുക്ക് എലയിലൊക്കെ രാണ്ട് വിട്ട് പോയാലോ?
ആ പക്ഷേ പക്ഷിന്റെ അമ്മായി.
ഏ പച്ചിന്റെ അമ്മായിയാ എവിടെ?
ഹലോ, എവിടെ?
പച്ചിന്റെ അമ്മായി എവിടെ?
അവിടെ ഇരിക്കണേനു.
എവിടെ അമ്മായി?
ഞാൻ കാണുന്ന ഇപ്പച്ചിന്റെ അമ്മായിനെ.
അമ്മായി, അമ്മായി.